പ്രശസ്ത മൃദംഗ വിദ്വാൻ തലനാട് മനുവിന്റെ ഷഷ്ഠ്യബ്ദപൂർത്തി ആഘോഷം മനുനാദം അറ്റ് 60 എന്ന പേരിൽ ഈ മാസം 22-ാം തീയതി ഞായറാഴ്ച പാലാ മുനിസിപ്പൽ ടൗൺ ഹാൾ നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മൃദംഗ കലാകാരൻ എന്ന നിലയിൽ കേരളമാകെ അറിയപ്പെടുന്ന മൃദംഗ വിദ്വാനാണ് തലനാട് മനു. 22-ന് രാവിലെ 9-ന് ഗുരുസ്മരണ നടക്കും. തുടർന്ന് തലനാട് മനുവിന്റെ ശിഷ്യന്മാർ ചേർന്ന് മൃദംഗ ലയവിന്യാസം നടത്തും. രാവിലെ 10-ന് നെല്ലായി കെ വിശ്വനാഥന്റെ വയലിൻ കച്ചേരി, 11:30-ന് നടക്കുന്ന ഷഷ്ടിപൂർത്തി ആഘോഷ സമ്മേളനം മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്യും.
1989-ല് തലനാട് ജ്ഞാനേശ്വരം ക്ഷേത്രത്തിൽ നിന്ന് അരങ്ങേറ്റം കുറിച്ച ശ്രീ തലനാട് മനു, അദ്ദേഹത്തിന്റെ 40 വർഷം നീണ്ടു നിന്ന ആ കലാസപര്യയുടെ 60-ാം പിറന്നാൾ ആഘോഷം മനുനാദം 60 എന്ന പേരിൽ ഞങ്ങൾ കലാകാരന്മാരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും കൂടി ആഘോഷിക്കുകയാണ്. ഈ മാസം 22-ാം തീയതി ഞായറാഴ്ച പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ്. രാവിലെ 9-ന് അദ്ദേഹത്തിന്റെ മൺമറഞ്ഞു പോയ ഗുരുക്കന്മാർക്കുള്ള ഗുരുസ്മരണയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. 9:15 മുതൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വയലിനിസ്റ്റായ ശ്രീ നെല്ലായി വിശ്വനാഥ് സാറിന്റെ വയലിൻ കച്ചേരി ഉണ്ട്. തുടർന്ന് ശ്രീ തലനാട് മനുവിന്റെ ഗുരുവായ ശ്രീ പാറശാല രവി സാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മാണി സി കാപ്പന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൽ കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാരും ശ്രീ തലനാട് മനു പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിലെ ഡയറക്ടർമാരും ആശംസ അർപ്പിക്കുകയാണ്. തുടർന്ന് അദ്ദേഹത്തിന്റെ 60-ൽ പരം ശിഷ്യന്മാരും കലാകാരന്മാരും അവതരിപ്പിക്കുന്ന സംഗീതാർച്ചനയുണ്ട്. അതുപോലെ രാവിലെ 9:15 മുതൽ ഏകദേശം 125-ഓളം ശിഷ്യഗണങ്ങളുള്ള ശ്രീ തലനാട് മനുവിന്റെ 60-ഓളം ശിഷ്യന്മാർ പങ്കെടുക്കുന്ന മൃദംഗ ലൈവ് ന്യാസവും നടക്കുകയാണ്.
പ്രമുഖർ ചേർന്ന് തലനാട് മനുവിനെ പൊന്നാട അണിയിക്കും. തൃപ്പൂണിത്തുറ RLV കോളേജിൽ നിന്നും മൃദംഗത്തിൽ ഒന്നാം ക്ലാസ്സോടെയാണ് മനു ഗാനഭൂഷണം പാസ്സായത്. 91-ൽ തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും ഗാനപ്രവീണയും പാസ്സായി. പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ അധ്യാപകനായിരുന്നു. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ KB Aneesh Kumar, Biju Moonnanappally, Subin Thidanad, Sunil Pala എന്നിവർക്കൊപ്പം തലനാട് മനുവും പങ്കെടുത്തു.